നൽകുന്ന അനുഗ്രഹമാണ്. അങ്ങനെ തന്നെ തുടരട്ടെ. ആരാരും അറിയാതെ അള്ളാഹു മാത്രം അറിയുന്ന രീതിയിൽ കർമ്മങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ അതിന്റെ ഫലം ഈ ഉമ്മത്തിനുണ്ടാകും. നമ്മൾ വിചാരിക്കും പറഞ്ഞാലല്ലേ ആളുകൾ അറിയുമെന്ന്. വേണ്ട വേണ്ട, നമ്മളതോ കമ്മീഷൻ പറ്റാൻ ചെയ്ത പണിയാണല്ലോ ഇതെന്ന് മുഅ്മിനിന്റെ ഖൽബിൽ അള്ളാഹു തോന്നിപ്പിച്ചു കൊടുക്കും. അത് അള്ളാഹു ചെയ്യുന്ന പണിയാണ്. ഇതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പത്രമാധ്യമങ്ങളിലൂടെ മറ്റു നമ്മുടെ മീഡിയകളിലൂടെ കാര്യങ്ങൾ നന്മകൾ വിളിച്ചു പറയാനുള്ളതല്ല, നന്മകൾ മറച്ചു പിടിക്കാനുള്ളതാണ്. അപ്പോഴേ ഇഖ്ലാസ് നമുക്ക് ലഭിക്കുകയുള്ളൂ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് റളിയല്ലാഹു തആല അവരോട് ചോദിച്ചു, ഇബ്രാഹിം അദ്ഹം തങ്ങൾ എവിടുന്നാ ഇൽമ പഠിച്ചതെന്നറിയുമോ? ഇൽമ പഠിച്ചത് എവിടുന്നാണെന്നറിയുമോ? മഹാനവറുകൾ പറഞ്ഞു, ഖദ് സമിഅ മിനന്നാസ് വലഹു ഫദ്ലുൻ ഫീ നഫ്സിഹി. ബഹുമാനപ്പെട്ടവർ ഒരുപാട് ഇൽമുള്ള ആളാണ്, എന്നിട്ടും തന്നെക്കാളും ഇൽമ കുറഞ്ഞവരിൽ നിന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഇൽമ പഠിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, പള്ളിയിൽ നിന്ന് വലിച്ചെഴുത്ത് പുറത്തിട്ടു എന്ന് പറഞ്ഞ മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ ഒരുപാട് ആളുകൾ ഇൽമ പഠിച്ചിട്ടുണ്ട്. മഹാനായ അബ്ദുല്ലാഹി മുബാറക് തങ്ങൾ പറയട്ടെ, അവര് പറയാണ്, ബഹുമാനപ്പെട്ടവർ കാന സാഹിബ സറായിർ, ഒരുപാട് രഹസ്യമായി അമൽ ചെയ്യുന്ന ആളായിരുന്നു. ഒരു തസ്ബീഹ് പോലും ഉറക്കെ ചൊല്ലുന്നത് ഞാൻ കേട്ടിട്ടില്ല. തസ്ബീഹ് ഉറക്കെ ചൊല്ലുന്നത്, നമ്മൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴേക്കും മൈക്കിൽ ഉറക്കെ വിളിച്ചു പറയില്ലേ? നമ്മളങ്ങനെ ചെയ്യാറില്ലേ? എന്തിനാണത്? എന്താണ് അതിന്റെ ഉദ്ദേശം? ഞങ്ങളുടെ കൂട്ടായിട്ട് ദിക്ർ ചൊല്ലുക, നിങ്ങളൊക്കെ കേട്ടോളി. അങ്ങനെയല്ല, ഇവിടെ ദിക്ർ നടക്കുന്നുണ്ട്, അറിയിപ്പ് കൊടുത്തു മതി. പ്രത്യേകിച്ച് നമ്മുടെ ചുറ്റുഭാഗങ്ങളിലൊക്കെ വിവിധ മതവിശ്വാസികളൊക്കെ ജീവിക്കുന്ന നാടാണെങ്കിൽ നമ്മുടെ പള്ളിയിൽ നിന്ന് അഞ്ചു നേരം ഉയരുന്ന അദാൻ ബാങ്ക് അതുപോലും നിന്നുപോകുന്ന രീതിയിൽ നമ്മൾ നാട്ടിൽ നമ്മുടെ പള്ളിയിൽ നടക്കുന്ന മറ്റ് വിഷയങ്ങളൊക്കെ അതിൻ്റെതായ സന്ദർഭങ്ങളിലല്ലാതെ നമ്മൾ ഉറക്കെ പുറത്തുവിടുമ്പോ നമുക്കൊരാവേശം തോന്നും. ചെറുപ്പക്കാരെ ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരാൾ ഇവിടെ അടുത്ത വീട്ടിലൊരു പാവപ്പെട്ട ആൾ വളരെ പ്രയാസത്തിലാണ്, സക്രാത്തിൽ കിടക്കുന്ന ആളാണ്, മൈക്കിന്റെ ശബ്ദം ഒന്ന് ഓഫ് ചെയ്താൽ നമ്മൾ കേൾക്കൂല, നമ്മൾ അയാൾക്കെതിരെ ചാടും. നിങ്ങൾ ആരാ പറയാ അല്ലേ? അങ്ങനെ ഏതെങ്കിലും ഒരു കൂട്ടർ നല്ല അഭിപ്രായം പറയുമ്പോഴേക്കും അതിനങ്ങോട്ട് എതിർക്കും. എന്തിന്? ഇത് ആളുകൾ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. വല്ല കാര്യമുണ്ടോ? എത്രയോ തസ്ബീഹിന്റെ മജ്‌ലിസുകൾ നടക്കും, ഭയങ്കരമായ ബഹളങ്ങൾ വെച്ചിട്ട്. ദിക്റുകളും സ്വലാത്തുകളും വളരെ മനോഹരമായി ശാന്തമായി ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോ നമ്മളത് അങ്ങനെയാ ചെയ്യുക. അപ്പോഴാണ് അതിൽ ഇഖ്ലാസ് വരും. അല്ലെങ്കിൽ എന്തോ ഒരു ആവേശം വരും. ഒരു ആവേശം, ആവേശത്തിനുള്ള കുറവൊന്നുമില്ലല്ലോ ഇപ്പോ, എല്ലാറ്റിനും ആവേശമാണ്. ഇത് ഇൽമിന്റെ വിഷയത്തിൽ അമലുകൾ പൂഴ്ത്തിവെക്കണം, മറച്ചു പിടിക്കണം എന്ന് പറഞ്ഞ വിഷയത്തിൽ നമ്മൾ ഒരൽപ്പം ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ടവരാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വലിയ വിഷയമാണ്. ഒരു തസ്ബീഹ് പോലും ഉറക്കെ ചൊല്ലുന്നത് ഞാൻ കേട്ടിട്ടില്ലെന്ന് മഹാനായ അബ്ദുല്ലാഹി ബിൻ മുബാറക് തങ്ങൾ. വലാ ശൈഅൻ മിനൽ ഖൈർ. അദ്ദേഹം ചെയ്യുന്ന നന്മകളൊക്കെ വളരെ രഹസ്യമാണ്, വളരെ രഹസ്യമാണ്. ആളുകൾ അറിയാതെയാണ് ചെയ്തിരുന്നത്. ആളുകൾ അറിയാതെ ആളുകളെ കാണിക്കാതെ ചെയ്തിരുന്ന മഹാനാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. വിലായത്തിന്റെ വലിയ മർത്തബയിലേക്ക് എത്തിയ മഹാനല്ലയോ? അബ്ദുല്ലാഹി മുബാറക് തങ്ങൾ പറയട്ടെ, മഹാനവറുകൾ ഏതെങ്കിലും ഒരു സദസ്സിൽ ചെന്നാൽ അവസാനം ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുന്ന ആളാണ്. എന്തിനാണെന്നറിയോ? കൂടുതലുള്ള ആളുകൾ ചിന്തിച്ചു പോവണ്ട, ഇദ്ദേഹം വലിയൊരു പരിത്യാഗിയ, ഭക്ഷണം തീരെ കഴിക്കാത്ത ആളാണ്, തീരെ ഭക്ഷണം തൊടാത്ത ആളാണെന്ന് കൂടെ വന്നവർക്ക് തോന്നണ്ട. അതുകൊണ്ട് ഭക്ഷണത്തിൽ കൈവച്ചുകൊണ്ട് മെല്ലെ തിന്നുകൊണ്ട് അവസാനം എഴുന്നേൽക്കുന്ന പതിവുണ്ട് ഇബ്രാഹിം അദ്ഹം തങ്ങൾക്ക്. കൂടുള്ളവരൊക്കെ വിചാരിച്ചോട്ടെ ഇദ്ദേഹം നന്നായി തിന്നുന്ന ആളാണ്. അദ്ദേഹം തിന്നുന്ന ആളല്ല, തിന്നാറുമില്ല. എന്നാൽ പെട്ടെന്ന് എഴുന്നേറ്റ് പോകുമ്പോ ആളുകൾക്ക് തോന്നില്ലേ? അത് തോന്നാതിരിക്കാൻ അവിടെ തന്നെ ഇരിക്കും. അവസാനം എഴുന്നേൽക്കും. ഒരു സംഘത്തിന്റെ കൂടെ ഇരുന്നാൽ അവസാനം എഴുന്നേൽക്കും ഇബ്രാഹിം അദ്ഹം തങ്ങൾ. അങ്ങനെ കർമ്മങ്ങൾ പൂഴ്ത്തിവെക്കുമായിരുന്നു ഇബ്രാഹിം അദ്ഹം തങ്ങളെന്ന് അവരുടെ കാലക്കാരനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു ഇത് കണ്ട് പഠിച്ചപ്പോഴാ വലിയൊരു അത്ഭുതം നടന്നത്. അബ്ദുല്ലാഹിബ്നുൽ മുബാറക് തങ്ങൾ പങ്കെടുത്ത ഒരു യുദ്ധമുണ്ട്, റോമക്കാരുമായി നടന്നൊരു യുദ്ധം. മുസ്ലിമീങ്ങൾ യൂറോപ്പുകാരുമായൊരു യുദ്ധം നടന്നപ്പോ ആ യുദ്ധത്തിൽ ഭീമനായ ശക്തനായ നല്ല കരുത്തുള്ള ഒരാൾ ദ്വന്ദ്വ യുദ്ധത്തിന് വിളിച്ചു. ഒരു ഡ്യുവൽ ഫൈറ്റിംഗ് നടക്കും. അന്നത്തെ യുദ്ധം നടക്കുമ്പോ രണ്ട് ഭാഗത്തു നിന്നുള്ളവർ, ഓരോ സംഘത്തിലും പ്രധാനികളായ രണ്ടാളുകൾ ദ്വന്ദ്വ യുദ്ധം നടക്കും, എന്നോട് നേരിടാനുണ്ടോ എന്ന് ചോദിച്ച് നേതാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യും. അങ്ങനെ ഒരാൾ യുദ്ധത്തിനിറങ്ങി. മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരാൾ അയാളുടെ പടപരുതാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയപ്പോ അയാൾ കൊന്നുകളഞ്ഞു. അടുത്ത ആള് പോയി അയാളെയും കൊന്നു. മൂന്നാമത്തെ ആളും ഇറങ്ങിച്ചെന്നപ്പോ അയാളെയും ഈ ശത്രു, റോമക്കാരനായ യൂറോപ്യനായ ശത്രു വളരെ പെട്ടെന്ന് വകവരുത്തിയപ്പോഴാണ് മുഖം മൂടി ധരിച്ച് മുഖം മറച്ച് മുസ്ലിമീങ്ങളുടെ സൈന്യത്തിൽ നിന്ന് ഒരാളങ്ങ് ചാടിയെത്തുന്നത്. ചാടിയെത്തിയിട്ട് വളരെ പെട്ടെന്ന് ആ മല്ലനായിരുന്ന ശത്രുവിനെ വകവരുത്തി വന്നപ്പോ എല്ലാ മുസ്ലിമീങ്ങളും അവരുടെ ചുറ്റും കൂടി നിന്നു. ആരാണ് ഇയാളെന്നറിയാൻ. ആരാ ഇത് ചെയ്തത്, ആരാണ് ഇയാൾ? കാരണം ഓരോരുത്തരെയായി വകവരുത്തിയ ഈ ദുഷ്ടനെ ഒരൊറ്റ നേരം കൊണ്ട് വകവരുത്തി ധീരൻ ആരാണ്? നോക്കുന്ന സമയത്ത് മഹാനവറുകൾ മുഖം മൂടി ധരിച്ചിട്ടുണ്ട്. ആ മുഖം മൂടി ഒന്നിങ്ങോട്ട് വലിച്ചെടുത്തു. കൂടെ വന്നിരുന്ന അബൂ അംർ എന്നവരെ മുഖം മൂടി വലിച്ചെടുത്തു. നോക്കുമ്പോൾ അത് മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു ആണ്. അബ്ദുല്ലാഹിൽ മുബാറക് തങ്ങളാണ്. എന്തുകൊണ്ട്? ഞാനൊരു ധീരനാണെന്ന് ഇവരറിയണ്ട, ഞാനാണിത് ചെയ്തതെന്നവരറിയണ്ട, ഞാനാണിത് കാണിച്ചതെന്നറിയണ്ട എന്ന് വിചാരിച്ച് സ്വന്തം മുഖം മറച്ചു പിടിച്ച് ആരാരും അറിയണ്ടെന്ന് കരുതി യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിച്ചെന്ന ആലിമായിരുന്നു, ആബിദായിരുന്നു അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ഉപ്പയുടെ വലിയൊരു അത്ഭുതമുണ്ട്.
അവരുടെ ഉപ്പ മുബാറക് എന്നവർ അടിമയായിരുന്നു. ആ അടിമയെ ഒരു തോട്ടം ഏൽപ്പിച്ചു പോയ തോട്ടത്തിന്റെ മുതലാളിയാണ് അവരുടെ മോളെ ഈ അടിമയായ മുബാറക് എന്നവർ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. കാരണം മുതലാളി ഒരിക്കൽ തോട്ടത്തിലേക്ക് വന്നപ്പോ ചോദിച്ചു, മുബാറക്കെ, നല്ല മധുരമുള്ള മുന്തിരി കൊണ്ടുവാ എന്ന് പറഞ്ഞു. ഒരു മുന്തിരിത്തോട്ടമാണ്, ജോർഡാനിലാണ് സംഭവം. അപ്പോ ഒരു മുന്തിരി കൊണ്ടുവന്നപ്പോ, ഇത് പുളിയാണല്ലോ, മധുരമുള്ളത് കൊണ്ടുവാ. വേറൊന്ന് കൊണ്ടുവന്നു, അതും പുളിയാണല്ലോ, നിനക്ക് മധുരമുള്ളത് അറിയില്ലേ, വേറൊന്ന് കൊണ്ടുവാ. അത് കൊണ്ടുവന്നപ്പോ അതും പുളിയാണ്. അപ്പൊ ചോദിച്ചു മുതലാളി, എടോ മുബാറക്, എത്ര വർഷമായി എന്റെ തോട്ടത്തിൽ ജോലിയെടുക്കുന്നു, ഇതിൽ മധുരമുള്ളതേതാ പുളിയേതാ നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു. എന്റെ മുതലാളി, നിങ്ങൾ എന്നെ ഏൽപ്പിച്ച കാലം മുതൽ ഈ തോട്ടത്തിൽ നിന്ന് ഒന്നുപോലും ഞാൻ എന്റെ വായിലേക്ക് വെച്ചു നോക്കിയിട്ടില്ല. കാരണം നിങ്ങൾ അതിനെനിക്ക് സമ്മതം തന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാനിത് തിന്നിട്ടില്ല. സുബ്ഹാനല്ലാഹ്. 10-20 കൊല്ലം ജോലിയെടുത്ത് ചെറുപ്പക്കാരനായി ടീനേജറായി തന്റെ കൂടെ ജോലിക്ക് വന്നിട്ട് ഇത്രയും വർഷത്തിനിടക്ക് മധുരമുള്ള മുന്തിരി ഏതാ ഇല്ലാത്തതേതാ നോക്കിയിട്ടില്ല. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഫ്രൂട്ട്സ് കടയിലെ കയറിയിട്ട് അങ്ങനെ വായിലിട്ട് പോരുന്നില്ലേ? മുതലാളിമാരോട് ചോദിക്കാതെ പൈസ എടുത്ത് പോരുന്നില്ലേ? ജോലിക്ക് ചെയ്യുന്ന സമയത്ത് കള്ളക്കണക്കുണ്ടാക്കിയിട്ട് പൈസ അടിച്ചു മാറ്റി പോരുന്നവരില്ലേ? ഒന്നാലോചിച്ചു നോക്കി. ആ ഒരു കർമ്മം കണ്ടപ്പോഴാണ് മുതലാളി പറഞ്ഞത്, മുബാറക്കെ, നിങ്ങൾക്ക് കല്യാണം കഴിക്കണ്ടേ? അടിമയായ എനിക്ക് ആര് കെട്ടിച്ചു തരും? മുബാറക്കെ, നിങ്ങൾക്ക് ഇഷ്ടമാവുമെങ്കിൽ ഞാൻ എന്റെ മോളെ വിവാഹമാലോചിച്ചോട്ടെ. മുതലാളി, നിങ്ങളുടെ മോളെയോ? അല്ലാ, ആ മോളോട് ചോദിച്ചിട്ട് മതി, അടിമയായ എന്നെ അവർക്ക് പിടിച്ചില്ല എന്ന് വരും. അതുകൊണ്ട് നിങ്ങളുടെ മോളോടൊന്ന് ചോദിക്കിൻ, എന്നെ പിടിക്കോ എന്നെ പറ്റുമോ എന്ന് ചോദിക്കിൻ. മോളോട് ചോദിച്ചു, മോളെ, ദീനും അമാനത്തും ഇഷ്ടപ്പെട്ടാൽ ഇദാ അതാകും മൻ തർളൗന ദീനഹു വ അമാനതഹു ഫസവ്വിജൂഹു. അങ്ങനെയല്ലേ നബി തങ്ങൾ പറഞ്ഞത്? ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരന്റെ ദീനും അയാളുടെ വിശ്വസ്തതയും നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ പെൺമക്കളെ അവർക്ക് വിവാഹം ചെയ്തു കൊടുക്കാം. ഇതല്ലേ നബി തങ്ങൾ പറഞ്ഞത്? നമുക്ക് തോന്നുന്നു നബി തങ്ങൾ വിസ ഉണ്ടോ എന്ന് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ തോന്നൂലേ? ആ വിസ ഫാമിലി സ്റ്റാറ്റസ് ഉള്ളത് തന്നെയാണോ? 6 മാസം കൂടുമ്പോ വരാൻ പറ്റുന്ന ആളാണോ? ഇതൊക്കെ നമ്മൾ ചോദിക്കുക. എത്രയാ ബിസിനസ്, എത്രയാ വരുമാനം? നബി പറഞ്ഞത് ഇദാ അതാകും മൻ തർളൗന ദീനഹു വഅമാനതഹു ഫസവ്വിജൂ ഇല്ലാ തകുൻ ഫിത്നത്തുൻ ഫിൽ അർളി വഫസാദുൻ അരീദ്. അതുകൊണ്ട് മോളെ, ദീനിഷ്ടമായ വിശ്വസ്തതയുണ്ട് എന്ന് വാപ്പാക്ക് ബോധ്യപ്പെട്ട ഒരാളുണ്ട്. അയാൾ അടിമയാണ്, പക്ഷേ ആ അടിമയെ നീ അറിയുന്ന ആളാണ്, മുബാറക്കാണ്, നമ്മുടെ മുബാറക്കാണ്. മുബാറക്കിനെ നിനക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോ?
അള്ളാഹുവിനെ ഇഷ്ടമായ ആ ചെറുപ്പക്കാരി പെൺകുട്ടി, മുതലാളിയാണിത്, മുതലാളിയുടെ മോളാണിത്. ഉപ്പാ, ആ മനുഷ്യന്റെ ദീനും വിശ്വസ്തതയും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എനിക്കും അത് തന്നെയാണ് വേണ്ടത്. അടിമയായത് എനിക്ക് പ്രശ്നമല്ല, നിങ്ങൾക്കവരെ എനിക്ക് വിവാഹം ചെയ്തു തന്നേക്കണം. അങ്ങനെ വിവാഹം ചെയ്ത ആ വിവാഹത്തിൽ നിന്ന് ജനിച്ച മോനാണ് ലോകം കണ്ട പ്രഗത്ഭനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു. അവരാണ് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിച്ചെന്നത്. അവരാണ് ഇബ്രാഹിം അദ്ഹം തങ്ങളോട് കൂടെയുള്ള അനുഭവങ്ങൾ നമുക്ക് വിവരിച്ചു തന്നത്. ആരും അറിയാതെ മുഖം മൂടി ധരിച്ചുകൊണ്ട് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ മുഖത്ത് നിന്നും മുഖം മൂടി അബൂ ഖാലിദ് എന്നവരെ പിടിച്ച് ചീന്തിയപ്പോഴാ അറിയുന്നത് ഇതാണ് ലോകത്തിന്റെ ഗുരുവായി വന്ന മഹാനായ അല്ലാമ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു ആണെന്ന്. നബി തങ്ങൾ പറയുമായിരുന്നു, മൻ ലബിസ ലിബാസൽ ഇസ് അൽബസഹുല്ലാഹു ലിബാസൽ ദുൽ. ഏതെങ്കിലും ഒരാൾ ആളുകളുടെ മുമ്പിൽ വലിയ ആളാണെന്ന് നടിക്കാൻ വേണ്ടി അഭിമാനത്തിന്റെ വസ്ത്രം ഇട്ട് നടന്നാൽ, അഭിമാനത്തിന്റെ വസ്ത്രമണിഞ്ഞാൽ, മൻ ലബിസ ലിബാസൽ ഇസ്സി, അഭിമാനത്തിന്റെ വസ്ത്രമണിഞ്ഞാൽ, അഭിമാനം കിട്ടാൻ വേണ്ടി ഏതെല്ലാം രീതിയിൽ ചെയ്യാൻ കഴിയുമോ ആ രീതിയിലൊക്കെ ചുറ്റുപാടുകളിൽ, വാഹനങ്ങളിൽ, പെരുമാറ്റങ്ങളിൽ, ഇടപെടലുകളിൽ, വസ്ത്രധാരണത്തിൽ, സംസാരത്തിന്റെ ശൈലിയിൽ, ഇങ്ങനെയൊക്കെ മനുഷ്യന്റെ കൽബിനുള്ളിലെ അഹങ്കാരത്തിന്റെ സ്വരം പുറത്തു വരുന്ന രീതിയിൽ ആരെങ്കിലും പ്രവർത്തിച്ചാൽ അൽബസഹുല്ലാഹു ലിബാസദ്ദുൽ, അപമാനത്തിന്റെ വസ്ത്രം അള്ളാഹു അവരണിയിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട്? ഇത് അള്ളാഹുവിന്റെ ശരീഅത്താണ്. ഏഴാകാശങ്ങൾക്കപ്പുറത്ത് നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മനുഷ്യന്റെ ആത്മാവിനെ സംസ്കരിക്കാൻ കൊണ്ടുവന്ന ദീനാണ് ദീനുൽ ഇസ്ലാം. സംസ്കാരമാണ് ദീൻ എന്ന് പറയുന്നത്. ദീൻ.